ഹലോ ചെങ്ങായിമാരെ, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്ന്. ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഒരു വണ്ടിയുടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കസ്റ്റമറിന് വണ്ടി ഡെലിവറി ചെയ്യണം. കൂടുതലും ഞാൻ പ്രവാസികൾക്കാണ് വണ്ടി കൊടുക്കാറുള്ളത്. നാട്ടിലുള്ള കസ്റ്റമർ അപൂർവമാണ് വരാറുള്ളത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ തന്നെ ചാലക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ചാലക്കുടിയിൽ കൂടുതലായിട്ടും നമ്മളെ ഇന്നോവയും മറ്റുള്ള റീ വണ്ടികളൊക്കെ ആദ്യമായിട്ട് വന്ന സ്ഥലമാണ്. അവിടുന്ന് നമ്മളെ തേടിയിട്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ ചാലക്കുടിയിൽ നിന്ന് വന്നിട്ടുണ്ട്. നാല് ദിവസം മുന്നേ അവർ വന്ന് വണ്ടിയൊക്കെ ചെക്ക് ചെയ്ത് പോയതാണ്. വർക്ക്ഷോപ്പിലൊക്കെ കൊടുത്തിട്ട് യദു എന്നാണ് പറഞ്ഞത് അവൻ്റെ പേര്. യദും അവൻ്റെ ഫ്രണ്ട്സുകളും വന്നിട്ടുണ്ട് വണ്ടി പറയാൻ, വണ്ടി നോക്കാൻ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇന്ന് ഞായറാഴ്ച ദിവസം യദും യദുവിൻ്റെ ഫ്രണ്ട്സുകളും വണ്ടി എടുക്കാൻ വന്നിരിക്കുകയാണ്. അന്ന് വണ്ടിയൊക്കെ ഫുള്ളായി ചെക്ക് ചെയ്ത് പോയിട്ട് നമ്മൾ കുഴപ്പമില്ലാത്തൊരു മാന്യമായ വിലക്കാണ് യദുവിന് വണ്ടി കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, അവർ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത് അവൻ്റെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. ഫുള്ളായിട്ട് ഡീറ്റെയിൽ ഒക്കെ നോക്കിയതിന് ശേഷം ഇന്ന് നമുക്ക് പൈസ ആയിട്ട് വണ്ടി എടുക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് യദുവിനും ഫ്രണ്ടിനും പരിചയപ്പെടാം. എങ്ങനെയാണ് യദു നമ്മളെ വരാനുണ്ടായ കാരണം?
നമ്മൾ മെയിനായിട്ട് യൂട്യൂബിലാണ് വീഡിയോ കണ്ട് അങ്ങനെയാണ് അറിയണതും.
ആ
അപ്പോൾ കുറച്ച് കാലമായി ഇങ്ങനെ തപ്പിൻ്റെ വളക്കണ നല്ല വണ്ടികൾ. പല സ്ഥലത്തും വീഡിയോകൾ വരുമ്പോൾ എല്ലായിടത്തും പോയി നോക്കലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ചേട്ടൻ്റെ വീഡിയോയും മറ്റും കണ്ടപ്പോൾ കൂടുതലൊരു ജെനുവിനിറ്റി മറ്റു കാര്യങ്ങളും.
ഏകദേശം എത്രയായി നമ്മളായിട്ട് വണ്ടി എടുക്കണം എന്നുള്ളത് ഒരു ആഗ്രഹമുണ്ട്?
ആ വണ്ടി എടുക്കണം എന്നുള്ളത് ഇപ്പൊ ഒരു രണ്ടു കൊല്ലം മുമ്പുള്ളൊരു ആഗ്രഹമാണ്.
ആ
അതിനു വേണ്ടി നമ്മൾ കുറെ നാളായിട്ട് ഇങ്ങനെ ബാക്കിയുള്ള പൈസയും മറ്റു കാര്യങ്ങളൊക്കെ ഒത്തുതരണല്ലോ. അപ്പൊ അതിനു വേണ്ടി സ്വരുക്കൂട്ടി അങ്ങനെ പതുക്കെ എല്ലാനും സെറ്റായി.
കുറെ സ്ഥലത്ത് വണ്ടി അന്വേഷിച്ച് നടന്നില്ലേ?
ആ വണ്ടി എല്ലായിടത്തും കുറെ സ്ഥലത്ത് പോയി നോക്കിയിരുന്നു.
ആ
പിന്നെ വീഡിയോയിൽ കണ്ട് പിന്നെ അത്യാവശ്യം മാന്യമായ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നി.
വണ്ടി എങ്ങനെയുണ്ട്? വണ്ടി നോക്കിയിട്ട്
വണ്ടി നമ്മൾ വന്ന് വർക്ക്ഷോപ്പിൽ നാളെ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല കണ്ടീഷനാണ്, മറ്റു കാര്യങ്ങളെല്ലാനും പെർഫെക്റ്റ് ആണ്, എല്ലാനും നോക്കിയിരുന്നു. നമ്മളെ ആളുടെ ഒരു വർക്ക്ഷോപ്പിൽ നിന്നുള്ള ആളുടെയും ഒരു അഭിപ്രായം, നമ്മുടെ ഫ്രണ്ടാണ്, ആളുടെ ഒരു അഭിപ്രായം കൂടി കൂട്ടി നോക്കിയിട്ടാണ് റെഡി ആക്കിയിരിക്കുന്നത്.
ആ
എന്തായാലും വണ്ടിയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്.
നല്ല സ്മൂത്ത് എഞ്ചിനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്, അടിപൊളി.
ഓക്കെ,
ഇനി നമുക്ക് പിന്നെ ഫ്രണ്ട്സുകളുണ്ടോ? ഫ്രണ്ട് ആനന്ദുണ്ട്, വേറെ ഫ്രണ്ട് പേര് സിബിത്തും ഉണ്ട്. അപ്പൊ രണ്ടാളോട് ഇവർ രണ്ടാളും വണ്ടി കണ്ടിട്ടുണ്ട്. ഇവൻ മുന്നേ വന്നിട്ടുണ്ട്, ഇവൻ ആദ്യമായിട്ടാണ് വണ്ടി കാണുന്നത്. ഒരു വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എന്താണ് അഭിപ്രായം? എന്താണ് വണ്ടി ഓടിച്ചു നോക്കിയിട്ട് എന്താണ് അതിന്റെ അഭിപ്രായം?
വണ്ടി ഓടിച്ച് നോക്കി, കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ മെയിനായിട്ട് വണ്ടിയുടെ ആ സ്മൂത്ത്നെസ്, അത് നല്ല രസമായിരുന്നു.
ആ പ്രൈസോ?
പ്രൈസും നല്ലത്, നല്ല പ്രൈസാണ്, കുഴപ്പമില്ല.
നല്ല പ്രൈസ് അല്ലേ? കുഴപ്പമില്ലാത്ത
ബാക്കിയുള്ളിടത്ത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടുത്തെ നല്ലൊരു പ്രൈസാണ്.
അത് മതി, അതാണ് നമുക്ക് ആവശ്യം. വണ്ടി നമ്പർ ആയിട്ടില്ല, ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നല്ലൊരു നമ്പർ ഞാൻ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നീ വണ്ടി കണ്ടില്ലേ?
ആ, വണ്ടിയുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല വണ്ടിയാണ്, ഇഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല. എന്ത് ചെയ്യണേ നാട്ടില്?
ഞാൻ ഷാഫിൽ വർക്കാണ്.
ആ കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ് വണ്ടി, അടിപൊളി.
കുഴപ്പമൊന്നുമില്ല. ആ, വണ്ടി നല്ല വണ്ടിയാണ്.
അപ്പൊ ഇവരെ കയറുമ്പോൾ നമുക്ക് ഇനിയും കസ്റ്റമറെ കിട്ടണം. വീഡിയോ കാണുന്നവര് നമുക്ക് നല്ല വണ്ടി ആവശ്യമുള്ളവർ നമ്മൾ വിളിക്കാം. ഇതേപോലെ നല്ലൊരു പ്രൈസിന് നല്ലൊരു വണ്ടി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം. അപ്പൊ യദുവിന് നമ്മൾ ചാവി കൈമാറുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പടച്ചോനെ റാഹത്താകട്ടെ, അനുഗ്രഹിക്കട്ടെ.
ഏ
ഇനി ഒരുപാട് വണ്ടികൾ എടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ.
വീണ്ടും പറയാം ഞങ്ങൾ.
Okay, thanks.
okay.